എവിടെ പോണ്?
നെടുമ്പാശ്ശ.
നെടുമ്പാശ്ശേരി. എവിടെ പോണെന്ന്?
എയർപോർട്ട്.
എന്തിനാണ് എയർപോർട്ടിൽ പോണേ?
കാണാൻ.
എന്ത് കാണാൻ?
ഉള്ളും പുറത്തും. ഞങ്ങൾ വോട്ടില്ലാത്തണം അമ്മയും മുമ്പ് പോട്ടുണ്ട്. ഞങ്ങളെ കൊണ്ടോണ്ട് ഒറ്റക്ക്. എന്നിട്ട് കുഞ്ഞു പ്ലെയിനൊക്കെ അമ്മ കണ്ടു നിങ്ങ.
ആ ഫോണിനോട് ചോദിച്ചു നോക്കി, റേഡിയോ സ്റ്റോപ്പ് ചെയ്ത്.
അതാണ്.
അപ്പൊ നമ്മൾ ഇതേ കുഞ്ഞുട്ടൻ പറഞ്ഞ പോലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയിട്ടാ. പ്ലെയിനിൽ കയറാനല്ല, പ്ലെയിൻ കാണാൻ. അപ്പൊ ഇതേ നെടുമ്പാശ്ശേരി എയർപോർട്ടില് പതാക, ത്രിവർണ പതാക കണ്ടിട്ട് കുഞ്ഞുട്ടൻ ജനഗണമനയൊക്കെ പാടിണ്ടാ. ഭയങ്കര ദേശസ്നേഹിയാണ് നമ്മുടെ കുഞ്ഞുട്ടൻ. അപ്പൊ നമ്മളിത് നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ ഉള്ളില് എസ്കലേറ്റർ വഴി മേളിലാണ് വ്യൂ ഉള്ളത്, പ്ലെയിനൊക്കെ കാണാനായിട്ട്. അപ്പൊ അവിടെ ഒരു എൻട്രി ഒക്കെ ഉണ്ട്, എൻട്രി ടിക്കറ്റ്. അതിനെന്തോ 100 രൂപയെന്ന് തോന്നുന്നു ഒരാൾക്ക്. കുറച്ച് നാൾ മുമ്പ് എടുത്ത വീഡിയോ, കറക്റ്റ് പ്രൈസ് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ നമ്മൾ എന്തായാലും അതിൻ്റെ അകത്ത് കയറി. ഞാൻ പണ്ട് അച്ഛനുള്ളപ്പോഴേക്കിന് ഈ അച്ഛനെ യാത്ര അയക്കാനും യാത്ര തിരിച്ചു വരുമ്പോൾ കൊണ്ടുവരാനൊക്കെയാണ് ഇങ്ങനെ ഇവിടെ വന്നേക്കണത്. അതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഞാൻ കയറിയിട്ടില്ല. അപ്പൊ ദേ ഇവിടെ കുറേ ഇല്ല, ഒരു 5-6 പ്ലെയിൻ കിടപ്പുണ്ട്. അപ്പൊ നമ്മൾക്ക് കുഞ്ഞുട്ടനെ ഇതൊന്ന് കാണണം എന്ന് പറഞ്ഞു. ഇത് മോളിൽ കൂടി പോകുമ്പോൾ അവൻ ഓടിച്ചെന്ന് ഭയങ്കര അതിശയോക്തിയോട് നോക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ നമ്മളിത് പ്ലെയിനൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സംഭവം വന്ന് കുറച്ച് നേരത്തേക്ക് അധികം ഒന്നും ഉണ്ടായില്ല കേട്ടാ, ലാൻഡിങ്ങും പൊങ്ങലും ഒന്നും ഉണ്ടായില്ല. അപ്പൊ ദേ ഒരെണ്ണം ദേ പറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാണ്. കുഞ്ഞുടനെ ഇങ്ങനെ അന്തം വിട്ട് കണ്ണ് മിഴിച്ച് നിൽക്കണ്ട. അപ്പൊ ഇതിപ്പോ പൊന്തൂന്ന് തോന്നുന്നു. അപ്പൊ നമ്മളെന്തായാലും ഇവിടെ വന്ന് സംഭവം 2-3 പ്ലെയിനൊക്കെ കാണാൻ പറ്റിയിട്ടാ. വന്നതും പോണതും ഒക്കെ കുറച്ചധികം നേരം നമ്മൾ സ്പെൻഡ് ചെയ്ത്, അധികം നേരം എന്ന് വെച്ചാൽ ഒരു 2 മണിക്കൂറിനടുത്ത്. പിന്നെ അവിടെ അതിൻ്റെ അകത്തൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഒന്നും പ്ലെയിനൊന്നും ഇല്ലാത്ത സമയത്ത് കോഫിയൊക്കെ കുടിച്ച് പിന്നെ സ്നാക്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ തിന്നിങ്ങനെ നിൽക്കാം. അപ്പൊ സംഭവം 2-3 കണ്ടു. അപ്പോൾ സന്തോഷമായി എന്തായാലും. ഞാനും അതെ, ഒരുപാട് നാൾക്ക് ശേഷം ഇത്ര അടുത്ത് ഇപ്പോഴാണ് കാണുന്നത് ഈ എയറോപ്ലെയിൻ. ഈ ഒരു അകലത്തിലാണ് ഞാൻ പണ്ടും കണ്ടിട്ടുള്ളൂ കേട്ടാ, കേറിയിട്ടില്ല. അപ്പൊ സംഭവം ഇതാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ഹെലികോപ്റ്ററും കാണാൻ പറ്റിയിരുന്നു. ഹെലികോപ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹെലികോപ്റ്റർ പൊങ്ങണ കാഴ്ചയൊക്കെ കണ്ടു. അപ്പൊ അതൊക്കെ ഒരു വളരെ നല്ലൊരു ദൃശ്യാനുഭൂതിയായിരുന്നു കുഞ്ഞോട്ടനും പൊന്നൂസിനും. അപ്പൊ പ്ലെയിൻ കയറാനായിട്ടല്ല, പ്ലെയിൻ കാണണം എന്നുള്ളവർക്ക് ഇങ്ങനെ ഒരു ഗാലറി ഒക്കെ ഉണ്ട് ഇവിടെ. ടിക്കറ്റ് ബേസിൽ നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാം. ഇത്രയും അകലത്തിലേ കാണാൻ പറ്റുള്ളൂ.
കാണാം, കാര്യങ്ങളൊക്കെ കാണാം, വന്നതും പോണതൊക്കെ കാണാം. അടിപൊളി സംഭവമാണ്. പിന്നെ പ്ലെയിനിൽ കയറാനാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല, നേരെ അങ്ങോട്ട് കയറാം, അത്രേ ഉള്ളൂ. അപ്പോൾ ദേ അടുത്തതും പോണ കണ്ടുട്ടാ. ഇതിൻ്റെ പേരൊന്നും വ്യക്തമാവില്ല, നമ്മുടെ ക്യാമറ അത്ര പവർ ക്യാമറ അല്ല. അപ്പോൾ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ ഇറങ്ങിയാണ്. കാരണം ഇത് നമ്മളൊരു ആദ്യം ഒരു 2 വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ ഒരു ബാക്കിയാണ് ഇപ്പോൾ ഇട്ടാക്കണത്. അപ്പോൾ ഈ ഒരു സമയത്തേക്ക് എന്താ സംഭവിച്ചതെന്നറിയോ, നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ചാർജ് ഏകദേശം ഒരു 10%-ലാണ് ഈ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഷോർട്ടും കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഫോൺ ഓഫായി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.